ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. Instant ആയിട്ടുള്ള ബിരിയാണി മിക്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ 3/4 കിലോ സവാള, അതേപോലെ 3 വലിയ സൈസിലുള്ള തക്കാളി, 4 പച്ചമുളക് ഇത്രയും നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ പെപ്പർ, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ ഗ്രാമ്പു, 1 ടീസ്പൂൺ ഏലക്ക, അത്ര തന്നെ പട്ട, പിന്നെ ബേ ലീഫ് അത്രയും ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളി നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അതേപോലെ ഗരം മസാല ഉണ്ടല്ലോ, അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം, വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ സവാള എല്ലാം നേരിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിത് കുക്കറിലാണ് മസാല ഉണ്ടാക്കുന്നത്. നല്ല അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാൻ എടുത്താൽ മതി. എന്നിട്ട് കുക്കറിലേക്ക് 250 ml measurement കപ്പിൽ ആദ്യം 3/4 കപ്പ് ഓയിലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് കൊടുത്താൽ മീഡിയം തീയിൽ വെച്ചിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ ഫുള്ള് തീയിലാക്കണ്ട, മീഡിയം തീയിലാകുമ്പോൾ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, എല്ലാം ഒരേ രീതിയിൽ ഫ്രൈ ആവുകയും ചെയ്യും. ഇതിപ്പോൾ ഫുള്ളായിട്ടുള്ളതുകൊണ്ട് തന്നെ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. ദാ ഇപ്പോൾ പെട്ടെന്ന് തന്നെ പകുതിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു പരുവത്തിലാവണം, നല്ല പോലെ ഗോൾഡ് കളർ ആവണം. എങ്കിൽ മാത്രമേ നമുക്കിത് ഒരു മാസം വരെ കേടാവാണ്ട് സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇത് ഒരു മാസം ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഫ്രീസറിലാണെങ്കിൽ 6 മാസം വരെ സൂക്ഷിക്കാൻ പറ്റും. എന്നിട്ട് ഇതിലേക്ക് ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ പച്ചമുളകുണ്ടല്ലോ, അതും ഞാൻ ഈ സമയം ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് 4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കണം. എനിക്ക് ഈ സമയം അത് വിട്ടുപോയി, ഞാൻ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളി മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ അല്പം പോലും കൂട്ടിക്കൊടുക്കാൻ പാടില്ല. ഈ ചേർത്ത തക്കാളി ഉണ്ടല്ലോ, നന്നായിട്ട് ഫ്രൈ ആയി വരണം. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. ഇനി ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ വീണ്ടും 1/4 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓയിലെല്ലാം നല്ല പോലെ തെളിഞ്ഞു വരുന്നൊരു പരുവായിട്ടുണ്ട്. ഈ പരുവം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കണം. ഈ സമയം തീ വളരെ ചെറുതാക്കി വെക്കണം. പിന്നെ ബിരിയാണി മസാല പൗഡർ 2 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടി നല്ല പോലെ മിക്സാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് ലെവലായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് നോക്കിയിട്ട് അവസാനം ചേർത്ത് കൊടുക്കാം. ദാ ഇപ്പോൾ തന്നെ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഈ ഒരു പരുവം ആവണം, എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഓരോ ഐറ്റം ചേർത്ത് കഴിഞ്ഞാലും നന്നായിട്ട് ഇളക്കണം. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം. ഞാനിവിടെ 2 ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്താൽ വീണ്ടും നന്നായിട്ട് ഇതിൽ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് വറ്റി വരണം. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. പൊടികൾ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ തീ ചെറുതാക്കി കൊടുക്കണം. ഈ മസാലയൊക്കെ നല്ല പോലെ ചൂടുണ്ട്. ഈ ചൂടിൽ തന്നെ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടും. വളരെ ചെറിയ തീയിൽ വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. വെള്ളമൊക്കെ ചേർത്ത് നല്ല പോലെ വറ്റി വന്നാൽ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. 250 ml measurement കപ്പിൽ 1 കപ്പ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ടുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും മീഡിയം തീയിലാക്കിയതിന് ശേഷം ഇതും നന്നായിട്ട് വറ്റി വരണം. ആ ഒരു പരുവത്തിൽ വഴറ്റിയെടുക്കണം. ദാ വീഡിയോ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കണം. തൈര് ചേർത്താൽ വീണ്ടും 5 മിനിറ്റ് ആകുമ്പോഴാണ് ഈ ഒരു പരുവം ആയി കിട്ടുന്നത്. ദാ ഈ ഒരു പരുവം ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഓയിലെല്ലാം നല്ല പോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ തൈരെല്ലാം ചേർത്തതല്ലേ, എന്നിട്ടും ഓയിലൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവം ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണമെന്ന്. അപ്പം അതെനിക്ക് ചേർക്കാൻ വിട്ടുപോയതായിരുന്നു. ഞാൻ അതിനു വേണ്ടി വേറൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് 4 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറണം, ആ രീതിയിൽ വഴറ്റി മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചേർക്കുന്ന മസാലകളൊന്നും വഴറ്റിയെടുക്കുന്ന സമയം കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് തീരെ ഉണ്ടാവില്ല. നമ്മൾ ഇത്രയും ചെയ്ത ജോലി വെറുതെ ആയിപ്പോകും. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മസാലയിലേക്ക് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ദാ ഇവിടെ ഏകദേശം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് പുതിനയില ഉണ്ടല്ലോ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും ഇതേ സമയം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലുള്ള വെള്ളമയം ഉണ്ടല്ലോ, അതൊക്കെ വറ്റി വീണ്ടും ഒന്ന് ഓയിൽ തെളിഞ്ഞ് വരണം. ആ രീതിയിൽ വഴറ്റിയെടുക്കണം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം ഉണ്ടാവുമല്ലോ വീട്ടിൽ, ആ സമയം ഇതേപോലുള്ള മസാലയൊക്കെ ഉണ്ടാക്കി നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ദാ ഞാനിവിടെ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ലെവലായിട്ടാണ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് അല്പം കുറവ് തോന്നിയതുകൊണ്ട് ഞാനിതാ നല്ല പോലെ ഉപ്പെല്ലാം ചേർത്ത് വഴറ്റി വെള്ളമൊക്കെ വറ്റി വന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി. ഇനി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റണം. എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ തന്നെ മാറ്റണം. എന്നിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് ഒരു മാസം വരെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി ആരെങ്കിലും വരുന്ന സമയത്ത് അല്പം ചിക്കൻ ഉണ്ടല്ലോ ഫ്രൈ ചെയ്ത് ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു വീഡിയോ ഞാൻ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് മസാല സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വിവരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എനിക്ക് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ ഒരു മസാല ചേർത്തിട്ട് എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Bye bye.